ഹലോ ഹായ് മുത്തുമണിസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളെ വീടിന്റെ മുൻഭാഗത്ത് കേട്ടോ. ഇതാ ഇവിടെ റോഡ് കഴിഞ്ഞ് അങ്ങേ സൈഡിൽ ഇവിടെ അങ്ങോട്ട് കാട് കൂടി കിടക്കുക കേട്ടോ അവിടെയൊക്കെ ഒന്ന്. അപ്പോൾ ഇപ്പം എന്ത് പറഞ്ഞാൽ ഒരു പന്നി ഇതിലങ്ങോട്ടേക്ക് ഓടിപ്പോയി. അങ്ങനെ എല്ലാവരോടും കൂടി പന്നീനെ കാണാനും കഴിഞ്ഞില്ല. അത്രയും കാടാണ്. ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോറസ്റ്റുകാരോട് പറഞ്ഞേന്, നല്ലൊരു പന്നി തന്നെ കേട്ടോ, ഒരു ഒറ്റയാനൻ പന്നിയാണ്. അപ്പോൾ കാടാണ്, കാടൊന്നും വെട്ടി വൃത്തിയാക്കിയില്ല, ഒരു ഒഴിഞ്ഞൊരു സ്ഥലമാണ്. അപ്പോൾ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിന്. അപ്പോൾ ഞാനതിൽ ഒരു വെറൈറ്റി ആയിട്ട് നിന്റെ വീഡിയോ കണ്ട് അതൊന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് അറിയിക്കും. എന്നിട്ടോ ഒരു കാട് കൂടി കിടക്കുന്ന ഒരു പറമ്പ് കേട്ടോ. ഇതിലൊന്നും കൃഷിയൊന്നും ചെയ്തിട്ടുമില്ല. നട്ട് നന്നാക്കുകയാണെങ്കിൽ കൃഷി ചെയ്യുന്നവർക്ക് നടാൻ കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യം, അത് കൊടുത്തിട്ടുമില്ല, ഒരു നടണുമില്ല. എന്നാലിങ്ങനെ കാട് കൂടി എടുക്കൂല. ഇത് നമ്മളെ വീട്, നമ്മളെ വീടിനോട് ചേർന്നിട്ട് ഇതിലൂടെയാണ് പന്നി ഓടിപ്പോയത്. പേടിയാണ് നമ്മളൊറ്റയ്ക്കൊക്കെ ഇതിലൂടെ മക്കളൊക്കെ സ്കൂളിട്ട് പോണ സമയത്തൊക്കെ പന്നി ഇങ്ങനെ ചാടിയാൽ. അപ്പോൾ ഏതായാലും കൗൺസിലറെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ. ഇതേ ഇവിടെ നോക്കിയാണ് ഈ ഒരു ചെടിയാണോ ഒരു പൂവിട്ട് നിൽക്കണ, എന്ത് ഭംഗിയിലേ, നല്ല ഭംഗി, നിറയെ പൂവിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്നും നമുക്ക് നടക്കാൻ പോലും വേറെ വള്ളിയാണിത്. ഇതിന്റെ ഉള്ളിലൊക്കെ എന്തോ ഉണ്ടാവുമെന്നുണ്ടെന്നും അറിയില്ല, പാമ്പൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതിന് മാത്രം കാട് കൂടിന്. എന്ത് ഭംഗി ഈ പൂവൊക്കെ നോക്കാൻ, നല്ല ഭംഗിയല്ലേ. നിറയെ ഇത് നമ്മൾ നട്ട് പിടിപ്പിച്ച പോലെ ഉണ്ട് കേട്ടോ. നട്ടാലൊന്നത് ഇത് ഏതുമ്മ ഏത് ചെടിയാണ്, ചെടിയല്ല ഒരു കാട്ടുപൂവാണ്. ഇതാണ് അതിന്റെ വള്ളി വരുന്നത്. കണ്ടോ ഈ പൂവൊക്കെ നോക്കിയാൽ എന്ത് ഭംഗി കാണാൻ. നിറച്ച് പൂമ്പാറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പന്നീനെ പിടിക്കാൻ വേണ്ടി മൂന്ന് ചെക്കന്മാരൊക്കെ വന്നിനി. ഓരൊക്കെ വണ്ടിയിലൂടെയൊക്കെ നടന്ന് നോക്കി പോയി. പിന്നെ ഇവിടെ ഓരോന്നിപ്പോൾ അവിടെ നിൽക്കൂലല്ലോ, ഒക്കെ സ്ഥലം കാലിയാക്കിയിട്ടുണ്ടാവും. അപ്പം നല്ലൊരു ഇത് കണ്ടപ്പം ഞാനിങ്ങനെ ഒന്ന് ഇട്ടതാ. കാട്ടിച്ചെടി നല്ല ഭംഗി തന്നെ പൂമ്പാറ്റയൊക്കെ ആയിട്ട്.
ആണ് നമ്മളുടെ റോഡാട്ടോ അത്. നമ്മളെ വീട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇവിടെ തന്നെ കാണുന്നത് കുറച്ച് സൂം ചെയ്ത് നോക്കിയാൽ നമ്മൾ സ്കൂളും കാണാം കേട്ടോ. സ്കൂളിലെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് അത് കേൾക്കുന്നത് കേട്ടോ. ഇവിടെ തൊട്ട് താഴെ നമ്മുടെ സ്കൂള്, അങ്ങാടി. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. Okay, bye.